ഇയ്യോബ് അദ്ധ്യായം 41. അത് ഉണർന്നിരിക്കുമ്പോൾ അതിനെ അകറ്റുവാൻ ആരുമില്ല. എൻ്റെ മുമ്പിൽ നിൽക്കാവുന്നവനാര്? ഞാൻ തിരിച്ചേൽപ്പിക്കേണ്ടതിന് എനിക്ക് മുൻകൂറായി തന്നവൻ ആരുണ്ട്? ആകാശത്തിൻ കീഴുള്ളതെല്ലാം എൻ്റേതു തന്നെ. അതിൻ്റെ ശക്തിപരാക്രമങ്ങളെയും അതിൻ്റെ മേലാടയെയും ഓർത്ത് ഞാൻ മിണ്ടാതിരിക്കുകയില്ല. വല വീഴുമ്പോൾ ആരാണ് വരുന്നത്? അതിൻ്റെ വായ ആര് തുറക്കും? അതിൻ്റെ പല്ലുകൾക്ക് ചുറ്റും ഭയങ്കരതയാണ്. അതിൻ്റെ വായ മുറുക്കി അടച്ച് മുദ്ര വച്ചിരിക്കുന്നു. ഇടയിലൂടെ വായു കടക്കാതെ അവ ഒന്നോടൊന്നു ചേർന്നിരിക്കുന്നു, ഒന്നോടൊന്ന് യോജിച്ചിരിക്കുന്നു. അവ അകലുന്നില്ല. അവൻ്റെ ദർശനം പ്രകാശപൂർണമാണ്. അവൻ്റെ കണ്ണുകൾ പ്രഭാത കിരണതുല്യമാണ്. തീക്കനൽ സമാനമായി ദീപങ്ങൾ അവൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നു. തീപ്പൊരികൾ ചിതറുന്നു. അവൻ്റെ നാസാദ്വാരങ്ങളിലൂടെ കത്തുന്ന കനലിൽ നിന്നെന്ന പോലെ പുക വരുന്നു. തീക്കനൽ അവൻ പുറപ്പെടുവിക്കുന്നു. അവൻ്റെ വായിൽ നിന്നും അഗ്നിജ്വാല പുറപ്പെടുന്നു. അവൻ്റെ കഴുത്തിൽ ബലമിരിക്കുന്നു. അവൻ്റെ മുമ്പിൽ ഭയങ്കരത നൃത്തം ചെയ്യുന്നു. അവൻ്റെ മാംസം മഹത്തും പുഷ്ടിയുള്ളതുമാകുന്നു. അവൻ്റെ ഹൃദയം ഇളകുകയില്ല. അത് കല്ലുപോലെ വാർക്കപ്പെട്ടതും തിരിക്കല്ലിൻ്റെ അടിക്കല്ല് പോലെ ഉറപ്പുള്ളതുമാകുന്നു. അവനെക്കുറിച്ചുള്ള ഭീതി നിമിത്തം ബലശാലികൾ ഇളകും, ഉറച്ചിരിക്കുന്നവർ താഴ്ത്തപ്പെടും. വിനാശത്തിൻ്റെ വാതിൽ നിലനിൽക്കുകയില്ല. വമ്പന്മാരുടെ ആലോചനകൾ അവൻ എടുത്തു കളഞ്ഞു. ഇരുമ്പിനെ വൈക്കോലുപോലെയും താമ്രത്തെ കേടുപിടിച്ച വടി പോലെയുമാണ് അവൻ ഗണിക്കുന്നത്. അസ്ത്രത്തിൻ്റെ മുമ്പിൽ നിന്ന് അവൻ ഓടിപ്പോകുകയില്ല. കവിണയിലെ കല്ല് അവൻ മണൽത്തരി പോലെ വിചാരിക്കുന്നു. കുന്തത്തെ അവൻ പരിഹസിക്കുന്നു. ആഴിയെ അവൻ വൻകര പോലെ കരുതുന്നു. അവൻ്റെ ശക്തി പൂഴിമേൽ കൂടി സഞ്ചരിക്കുന്നു. അവൻ ദർശിക്കുന്ന ഉന്നതമായവയെല്ലാം അവൻ നാശത്തിൽ വീഴ്ത്തുന്നു. എല്ലാ ജന്തുക്കൾക്കും അവൻ രാജാവായിരിക്കുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.